പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
നെല്ലിക്കുഴി കമ്പനിപ്പടി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടന്നു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോതമംഗലം ബ്ലോക്കിലെ നെല്ലിക്കുഴി പഞ്ചായത്തിലെ കമ്പനിപ്പടി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടന്നു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
അടക്കം സൂചിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും ആവശ്യമായ സൗകര്യം ഈ കമ്പനിപ്പടി സ്റ്റേഡിയത്തിന് തുടർച്ചയായി നൽകുന്നതിൽ പൂർണ്ണമായി സഹകരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇതുപോലുള്ള പൊതു ഇടങ്ങൾ, കളിസ്ഥലങ്ങളെല്ലാം കൂടുതലായി ഒരുക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. അതിന്റെ ഭാഗമായി എല്ലാവരും ഇവിടെ പ്രവർത്തനം ഞാൻ പ്രത്യേകമായി പറയുന്നില്ല. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. കുറച്ച് അപ്പൊ ആവശ്യമായ സ്ഥലം അത്തരം മേഖലകളിലൊക്കെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഏഹ്, മന്ത്രി, ഏഹ്, റവന്യൂ മന്ത്രി ഇവിടെ വരുമ്പോൾ നമ്മുടെ പട്ടയമേളയിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ജലവിഭവ വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പട്ടയമേളയിൽ വരുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു, നമ്മുടെ ഈ മേഖലയ്ക്കകത്തൊക്കെയാണ് ഒരുപാട് സ്ഥലങ്ങൾ പി വി ഐ പി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N P Jamal, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ടി എം അബ്ദുൽ അസീസ്, ഷാഹിദ ഷംസുദ്ദീൻ, ഷഹന അനീസ്, ബീന ബാലചന്ദ്രൻ, അലി മുളക്കുടി തുടങ്ങിയവർ സംസാരിച്ചു. ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ വരുന്ന നാല് പഞ്ചായത്തുകളിലും ഓപ്പൺ ജിം സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിലുള്ളത് പൂർത്തിയായി വരികയാണ്. News bureau, Kothamangalam.